നമസ്കാരം, Saakshi TV വാർത്തയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ പബ്ലിക് സ്റ്റേഡിയത്തിൽ നിന്നും നിർമ്മാണത്തിനിടെ മണ്ണ് അനധികൃതമായി കടത്തി എന്ന് പരാതി. വളരെ നാളുകളായി ചടയമംഗലത്തിൻ്റെ ചിരകാല സ്വപ്നമായിരുന്ന പബ്ലിക് സ്റ്റേഡിയം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങുകയും എന്നാൽ ഈ അടുത്ത കാലത്ത് അത് പുനരാരംഭിക്കുകയും ചെയ്തു. യുദ്ധകാല അടിസ്ഥാനത്തിൽ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് 30 ദിവസങ്ങൾക്ക് അകം നാട്ടിലെ കായിക പ്രേമികൾക്കും കായിക താരങ്ങൾക്കും സമർപ്പിക്കും എന്നാണ് ഉത്തരവാദിത്തപ്പെട്ടവർ Saakshi TV-യോട് പറഞ്ഞിരുന്നത്. ഇപ്പോഴും പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാവുകയാണ്. ആ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്റ്റേഡിയത്തിനുള്ളിൽ നിറയ്ക്കപ്പെട്ട മണ്ണ് പുറത്തേക്ക് മാറ്റുകയും ആ മണ്ണ് അരിച്ച് സ്റ്റേഡിയത്തിൽ നിരത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് വളരെ വേഗതയിൽ നടക്കേണ്ടിയിരുന്നത്. അതിനിടെയാണ് ടിപ്പർ ലോറികളിൽ അവിടെ നിന്നും മണ്ണ് പുറത്തേക്ക് കൊണ്ടുപോയത്. ഇത് BJPയുടെ ചടയമംഗലം പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ശ്രീ VS Unnikrishnan നേതൃത്വത്തിൽ നിരീക്ഷിക്കുകയും സംഭവം പോലീസിലറിയിക്കുകയും പോലീസ് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ചടയമംഗലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് അത്തരത്തിലൊരു പ്രക്രിയയല്ല. രാവിലെ എത്തുന്ന ടിപ്പർ ലോറികളിൽ ഈ മണ്ണ് നിറച്ച് മറ്റേതോ സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് ആ മണ്ണ് മറ്റൊരാൾക്ക് വിൽക്കുകയോ അല്ലെങ്കിൽ കൊടുക്കുകയോ ഒക്കെ ചെയ്യുകയാണ്. എന്നാൽ കഴിഞ്ഞ 4 ദിവസങ്ങളിലായി ചടയമംഗലം BJP panchayat സമിതിയുടെ നേതൃത്വത്തിൽ ഈ പ്രക്രിയ വളരെയധികം നിരീക്ഷിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ശ്രീ VS ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ BJPയുടെ പ്രവർത്തകർ സംഭവ സ്ഥലത്തെത്തുകയും നിരീക്ഷിക്കുകയും ഈ വിവരം, മണ്ണ് അവിടെ നിന്നും മാറ്റിക്കൊണ്ടുപോകുന്ന വിവരം ചടയമംഗലം പോലീസിൽ അറിയിക്കുകയും പോലീസ് ഇടപെട്ട് മണ്ണ് കയറ്റിക്കൊണ്ടുപോയിരുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് BJP പ്രവർത്തകരുടെ വാക്കുകൾ ഒന്ന് കേട്ടുവരാം.
ബഹുമാനപ്പെട്ട BJPയുടെ ചടയമംഗലം പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് VS Unnikrishnan ഒരു 5 ദിവസത്തിന് മുമ്പ് എനിക്കൊരു റിപ്പോർട്ട് തന്നായിരുന്നു. ചടയമംഗലം ഈ സ്റ്റേഡിയത്തിൽ കിടക്കുന്ന മണ്ണ് 3-4 ദിവസം കൊണ്ട് പോകുന്ന ഒന്ന് ചെക്ക് ചെയ്യണമെന്ന്. നമ്മുടെ പ്രവർത്തകർ 3-4 ദിവസം കൊണ്ട് ഇത് ചെക്ക് ചെയ്യുകയും ഇന്ന് രാവിലെ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചടയമംഗലം SI ഈ വണ്ടിയും ഈ ടിപ്പറിനെ പിടിച്ചെടുക്കുകയുണ്ടായത്. എന്ന് പറഞ്ഞാൽ ചടയമംഗലം പഞ്ചായത്തിൻ്റെ ഈ സ്റ്റേഡിയത്തിന് വേണ്ടി ചടയമംഗലം പഞ്ചായത്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. എത്രയോ കാലങ്ങളായിട്ട് ചടയമംഗലം പഞ്ചായത്തിൻ്റെ സ്റ്റേഡിയത്തിൽ മണ്ണ് അടിച്ചിടുന്നു, രാത്രിയാകുമ്പോൾ മണ്ണ് മൊത്തം കോരിക്കൊണ്ട് പോകുന്നു, വീണ്ടും അടിച്ചിടുന്നു, കോരിക്കൊണ്ട് പോകുന്നു. എന്ത് നീച പ്രവൃത്തിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഏത് രീതിയിലും സാമ്പത്തികം ഉണ്ടാക്കിക്കൊണ്ട് ഈ ഓരോ പഞ്ചായത്തിലും തെരഞ്ഞെടുപ്പ് വിജയിക്കാനുള്ള പണ സമ്പാദനത്തിന് വേണ്ടി മാത്രമാണ് ഈ മണ്ണ് അടിച്ചുകൊണ്ട് പോകുന്നു. ഈ കൊള്ളക്കാരെല്ലാം കൂടെ മണ്ണ് അടിച്ചുകൊണ്ട് പോവുകയും ഇത് വിറ്റ് പണമാക്കുകയും ചെയ്യുന്നതെന്നാണ് നമ്മുടെ സംശയം. ഇതിനെതിരെ ശക്തമായി പഞ്ചായത്ത് ഇതിന്റെ കൃത്യമായിട്ടുള്ള രേഖകളും കാര്യങ്ങളും കാണിക്കുകയും, അല്ലെങ്കിൽ ഈ മണ്ണ് ഇവിടെ എവിടെയാണ് എടുത്തുകൊണ്ട് പോകുന്നത്, എന്തിനാണ് ഈ മണ്ണ് അവരെ ഇങ്ങനെ അടിച്ചിടുന്നു, എടുത്തുകൊണ്ട് പോകുന്നത്, എന്ത് കാര്യത്തിനാണ് എടുത്തുകൊണ്ട് പോകുന്നത്, ഇതിന് കൃത്യമായിട്ടും പഞ്ചായത്ത് ഉത്തരം തന്നേ മതിയാവും. മതിയായില്ലെങ്കിൽ സമരപരിപാടികളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് തന്നെ അതിനുള്ള സജ്ജീകരണങ്ങൾ ആസൂത്രണം ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
ചടയമംഗലം പഞ്ചായത്തിൻ്റെ സ്റ്റേഡിയം ഒരുപാട് വർഷം കൊണ്ട് ചടയമംഗലം പഞ്ചായത്ത് കിടന്ന പണിയാണ്, പണിയോട് പണിയാണ്, കോടിക്കണക്കിന് രൂപയുടെ പണിയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പണി നടത്തുന്നതിൽ ആ കുഴിയായി കിടന്ന സ്ഥലങ്ങളിൽ മണ്ണടിച്ച് നികത്തി ആ മണ്ണ് ഇനിയും മണ്ണ് ഏകദേശം ഒരു 10-500 ലോഡ് മണ്ണ് ഇനിയും വേണ്ടി വരുന്ന സ്ഥലത്താണ് ഇപ്പോൾ അവിടെ മണ്ണ് അടിച്ചുകൊണ്ട് പോകണം. ഏകദേശം ഒരു 50 ലോഡിന് മുകളിൽ മണ്ണ് ചടയമംഗലം പഞ്ചായത്തിൻ്റെ ഈ സ്റ്റേഡിയത്തിൽ നിന്ന് കാട്ടുകള്ളന്മാർ അടിച്ചുകൊണ്ട് പോവാണ്. ലോഡ് കൊണ്ടിറക്കുന്നു, അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്നു, കണക്ക് കാണിക്കുന്നു, ഫണ്ട് മാറുന്നു. ഇതൊക്കെ ഇത് ഈ കാട്ടുകൊള്ള ഇത് എങ്ങനെ ഈ നാട് സഹിക്കും? ഈ പഞ്ചായത്ത് ഇതിനു വേണ്ടിയിട്ട് എന്താണ് ഇവർ ഈ കാണിക്കുന്നത്? പഞ്ചായത്തിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടാണ് ഇതിനു വേണ്ടി ചിലവാക്കിയത്. ആ ചിലവാക്കിയ ഫണ്ട് വീണ്ടും അവിടുന്ന് ഈ മണ്ണടിച്ചുകൊണ്ട് പോവുകയാണ്. ഒരു മണ്ണ് മാഫിയ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതിൽ പഞ്ചായത്തിന് ശക്തമായ കൈ അതിനകത്തുണ്ട്. പഞ്ചായത്തിൻ്റെ ആ കൈകൾ, ആ കറുത്ത കൈകൾ പുറത്തു കൊണ്ടുവരുവാൻ വേണം. ഞങ്ങളുടെ പ്രവർത്തകർ അവിടെ ബന്ധപ്പെടുകയും പല ദിവസങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ വണ്ടി അവിടെ പിടിച്ചത്. പോലീസിൽ ഇൻഫോം ചെയ്തു, പോലീസ് വണ്ടി പിടിച്ചിട്ടുണ്ട്. ഒരു JCBയും ടിപ്പറൊക്കെ പിടിച്ചിട്ടുണ്ട്. ശക്തമായ തരത്തിലുള്ള പിന്നെ സമര പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യും. ബഹുമാനപ്പെട്ട BJPയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് അധ്യക്ഷൻ VS Unnikrishnan ഇപ്പോൾ ഉടൻ തന്നെ സ്ഥലത്തെത്തും.
ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കേരളത്തിൻ്റെ കായിക ചരിത്രത്തിൽ ചടയമംഗലത്തെ കായിക താരങ്ങൾ ഒരു പൊൻതൂവൽ ചാർത്തിയ താരങ്ങളാണ്. അവരാരൊക്കെയാണെന്ന് ഞങ്ങൾ പേരെടുത്ത് പറയാതെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുക തന്നെ ചെയ്യും. ഇപ്പോഴും വളർന്നു വരുന്ന കായിക താരങ്ങൾ ചില മാനേജ്മെൻറ്റ് സ്കൂളുകളുടെയും ഗവൺമെൻറ് സ്കൂളുകളുടെയും ഗ്രൗണ്ടുകളാണ് അവരുടെ പ്രാക്ടീസിനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. പലപ്പോഴും സ്കൂൾ ടൈമുകളിൽ അവർക്കത് നടക്കാതെയും വരുന്നുണ്ട്. ഒന്നോർക്കുക, കേരളത്തിൻ്റെ ചരിത്രത്തിൽ, കായിക ചരിത്രത്തിൽ ചടയമംഗലം എന്നും ഒരു വെള്ളി നക്ഷത്രമാണ്. വളർന്നു വരുന്ന കായിക താരങ്ങൾക്കും ഒരു തിളക്കമാകാൻ ഈ സ്റ്റേഡിയം ഒരു ഉപകാരപ്രദമാകണം. അതിന് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ചടയമംഗലത്തെ കായിക താരങ്ങളുടെ വേര് തോണ്ടരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ പബ്ലിക് സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങളോട് പ്രതികരിക്കാം. നിങ്ങളുടെ പ്രതികരണങ്ങൾ ഞങ്ങൾ കാത്തിരിക്കുന്നു.